Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic current energy and current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്താണ്, അതുപോലെ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ energy and their feelings for you. Current energy and current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അവർക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current energy and current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current energy and current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current energy of your person and current energy of them. Current feelings. Okay, okay, yin yang. Okay, positive and negative energies. Okay okay നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ എനർജി, കറണ്ട് എനർജി എന്താണ്? Current energy. Okay, definitely ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ആ വ്യക്തി തികച്ചും ഒറ്റപ്പെട്ടു പോയൊരു സാഹചര്യത്തിൽ അത്രയും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി ഉണ്ട്. പക്ഷെ അപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയം അത്രയും അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു പ്രണയത്തിൻ്റെ എനർജി, love എനർജി എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആയിട്ട് തന്നെ ഈ വ്യക്തിയിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് കാണുന്നത്. ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ അവർ ഓവറായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് പല കാര്യങ്ങളും. ഓക്കെ, നിങ്ങളോട് ചിലപ്പോൾ അവർ ചില വാക്കുകൾ പറഞ്ഞത് നിങ്ങൾക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവാം, അതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആയി പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ചില വ്യക്തികൾ കാരണം നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം, സാഹചര്യങ്ങൾ കൊണ്ട് വേർപെട്ടു പോയവരുണ്ടാവാം. എങ്കിൽ പോലും ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലെയാണ് കാണുന്നത്. ഓക്കെ, പ്രണയം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളപ്പോൾ അവർക്ക് നിങ്ങളുടെ അരികിൽ വരാൻ കഴിയാത്തതായിട്ടുള്ളൊരു സാഹചര്യവുമുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ യിൻ യാൻ എനർജി ഇവിടെ കാണുന്നുണ്ട്. പോസിറ്റീവായിട്ടും അറ്റ് the same time അത്രയും നെഗറ്റീവ് എനർജീസും ഉള്ള ഒരു എനർജി ലെവലിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ ലഭിക്കുന്നത്. യെസ്, ഡെഫിനറ്റ്ലി അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിൽ എത്തിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും അവരുടെ മനസ്സിൽ അമിതമായിട്ട് തന്നെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രയും ഒരു ഉത്കണ്ഠ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, എപ്പോഴും അവർക്ക് നിങ്ങളുടെ അരികിൽ വരണം, ഒരു ആക്ഷൻ എടുക്കണം, ഈ ഈ റിലേഷൻഷിപ്പിൽ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കണം എന്നൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷേ അവർക്ക് റിയാലിറ്റിയിൽ ആ ഒരു കാര്യം കൊണ്ടുവരാൻ കഴിയുന്നില്ല. ഓക്കെ, അത്തരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, കുറച്ച് പേർക്ക് ഇത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഡിഫറൻസ് ആയിരിക്കാം. നിങ്ങൾ തമ്മിൽ ഫാമിലി മെമ്പേഴ്സുകൾ ഇടപെട്ട റിലേഷൻഷിപ്പിലോ അതുപോലെ ഫാമിലി സ്റ്റാറ്റസിലോ അല്ലെങ്കിൽ കാസ്റ്റിലൊക്കെ പ്രോബ്ലംസ് ഉള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അത് കുറച്ചുകൂടി അമിതമായിട്ടേ ഉള്ളൂ. അതായത് ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയിട്ടേ ഉള്ളൂ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ എന്നാണ് കാണുന്നത്. നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചതും ആ ഒരു കാര്യം തന്നെയാണെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇത്രത്തോളം സാഹചര്യങ്ങൾ നിങ്ങളെ വേർപെടുത്തിയിട്ടുണ്ട് എങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം എത്രത്തോളമാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കെല്ലാമുള്ള മറുപടിയാണിത് യൂണിവേഴ്സ് തരുന്നത് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾക്കായിട്ടുള്ളൊരു സ്ഥാനമുണ്ട്. ഈ വേർപാടെന്ന് പറയുന്നത് അവരെ അത്രയധികമായിട്ട് മുറിവേൽപ്പിക്കുന്നുണ്ട്. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന തരത്തിലുള്ള വേദനയാണ്. അതായത് നിങ്ങൾ അവരോട് ഒന്നിച്ചുണ്ടായാൽ മാത്രമേ അവരുടെ ആ ഒരു സന്തോഷം, അവരുടെ life ലോങ് അവരുടെ life ലോങ് അവരനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷമാണ് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ഒപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോഴും അത്രയും ഈ വേർപാട് താങ്ങാനാവാത്ത രീതിയിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ആ ഒരു പെയിൻ എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കും ആ ഒരു സെയിം പെയിൻ തന്നെയാണ്, ആ സെയിം ഫീലിംഗ് തന്നെയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങൾക്കും ഈ ഒരു വേർപാട് താങ്ങാൻ കഴിയുന്നില്ല. രണ്ട് പേരുടെയും എനർജി ഇംബാലൻസ്ഡ് ആയിട്ടാണ് കാണുന്നത്. ടോട്ടൽ എനർജി ലെവലാണ് നമ്മളിവിടെ എടുത്ത് നോക്കിയിട്ടുള്ളത്. ഓക്കെ, ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Current feelings and current energy of your person. Current feelings and current energy of your person. Current feelings and current energy of your person. Yes yes തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് തവണ. അപ്പോഴെല്ലാം ഈ വ്യക്തിക്ക് നിങ്ങൾ അവഗണിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടോ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നില്ല. നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് അമിതമായ ഉത്കണ്ഠയും നിങ്ങളോടൊരു അസൂയയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് അത്രയും ഫീലിങ്സ് ഉണ്ട്. ഇപ്പോൾ നിങ്ങളില്ലാത്ത ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല. അത്രയും അവർ ഡിപ്രസ്ഡ് ആണ്. ആ ഒരു സമയത്തും നിങ്ങൾ സന്തോഷമായിട്ട് അല്ലെങ്കിൽ ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവായിട്ട് കാണപ്പെടുന്നത് ഒക്കെ ഈ വ്യക്തിയിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ നഷ്ടമാവുകയാണോ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിച്ചു പോകുന്നുണ്ട്. ഓക്കെ ആൻഡ് ഓക്കെ, പക്ഷേ ഫ്യൂച്ചർ എനർജിയിൽ നമുക്കിവിടെ മനസ്സിലാക്കാം, ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ വീണ്ടും കോണ്ടാക്റ്റിൽ വരും. ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പോസിബിൾ ആണ്. നിങ്ങളിപ്പോൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്, അതിലൊരു വിക്ടറിയാണ് ഇവിടെ കാണുന്നത്. കാർഡ്സിലൂടെ നമുക്കവിടെ വ്യക്തമാണ്. ഓക്കെ, ഇത് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജ് ആയിട്ട് എടുക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു റീയൂണിയൻ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്നുള്ളതാണ് ഈ ഒരു ക്ലാരിറ്റി. നമ്മൾ കാർഡ്സിൽ ക്ലാരിറ്റി നോക്കുന്ന സമയത്ത് അത്രത്തോളം നമുക്ക് എനർജി ഉണ്ടാവുന്ന അല്ലെങ്കിൽ അത്രത്തോളം വൈബ്രേഷൻ തരുന്ന കാർഡ്സ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പോസിബിലിറ്റിയാണത് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് ഒരു വിക്ടറി ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ തന്നെ മാറ്റം സംഭവിക്കുന്നതായിട്ടൊക്കെ ഇവിടെ പറയാം. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. എന്ത് മെസ്സേജാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, I can't handle the situation. Okay, definitely ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നവർ പറയാണ്. And I feel your presence. Okay, നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ സാമീപ്യം ഫീൽ ചെയ്യുന്നു. And I want to change. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. You make my world so much beautiful. I love being with you. Okay, നിങ്ങളാണ് അവരുടെ ആ ഒരു ജീവിതത്തിൽ ഇത്രയധികം മാറ്റങ്ങളും അത്രയും മനോഹരവുമാക്കി തീർത്തിട്ടുള്ളത്. ഇപ്പോഴും നിങ്ങളോടൊരുമിച്ച് ഉണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And I never told about my problems. അവരുടെ പ്രോബ്ലംസ് ഒന്നും ഒരിക്കലും അവർ നിങ്ങളെ അറിയിച്ചിട്ടില്ല. And every song reminds me about you. Okay, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചില പ്രത്യേക തരത്തിലുള്ള മ്യൂസിക്കൊക്കെ കേൾക്കുന്ന സമയത്ത് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നു എന്ന് പറയുകയാണ്. And I can feel your love. Okay, ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിൽ പോലും നിങ്ങളുടെ പ്രണയം അവർക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നു. Okay, and I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ ഈ നിമിഷം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഈ നിമിഷത്തിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ളത്. And no one can replace you. Okay, ഈ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു വ്യക്തിയും നിങ്ങൾക്ക് പകരമാവില്ല. And I can't resist anymore. ഇനിയും ഈ ഈ ഒരു സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ല. I want to make you my life partner. Okay, നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് കാണാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Music. ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Letter M. Okay, number thirty two, July month, social media. Okay, letter N, letter I, childish. Childish ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും നിഷ്കളങ്കമായിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Twenty five, letter R, this week. ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Letter A, Lovable, lovable ആയിട്ടുള്ള വ്യക്തിയാണ്. Letter D, letter H, ego. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളാണ്. പാസ്റ്റ് life കണക്ഷൻ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എപ്പോഴെങ്കിലും പാസ്റ്റ് life കണക്ഷനൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഇമോഷണൽ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടറാണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Number ten, letter T, April month, letter L, letter I. Today, ഇന്നത്തെ ദിവസം തന്നെ പ്രത്യേകത ഉണ്ടായിരിക്കാം. എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡായിരിക്കാം. Letter S, May month, twenty five, February month. Okay, number two, eleven, seventeen, letter R, P, letter N, letter C, letter S. You can trust. ഈ വ്യക്തിയെ, ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. And letter S, letter S കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഈ ഈ ഒരു ലെറ്ററിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ റിലേഷൻഷിപ്പിലെന്ന് കാണുന്നുണ്ട്. ഒത്തിരി പേരും ഈ ഒരു ലെറ്ററുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന പേരുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഈ ഒരു ലെറ്ററിന് എന്തെങ്കിലും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ടോ കാണുന്നുണ്ട്. Twenty one, thirty three and seventeen and finally triple seven. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കഴിഞ്ഞ ദിവസത്തെ manifestation വീഡിയോയിൽ ഒത്തിരി പേർക്കും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, ഒരുപാട് പേർക്ക് റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ട് എന്നറിഞ്ഞതിലും എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെയും ഏഞ്ചൽസിൻ്റെയും ഒക്കെ സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.